എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University 4th semester Revaluation Result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദ്യം സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 4th semester Revaluation Result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിദ്യാർത്ഥികൾ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് സെപ്റ്റംബർ മാസം 4-ാം തീയതിയാണ്. ഇനി വിദ്യാർത്ഥികൾ ഓണാവധി കഴിഞ്ഞിട്ട് ഈ റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതിയാവും. കാരണം ഇന്ന് ഓണാവധി, നാളെ തിരുവോണം, അത് കഴിയുമ്പോൾ ശനി ഞായർ, ഇനി തിങ്കളാഴ്ച മുതൽ മാത്രമാണ് യൂണിവേഴ്സിറ്റി ഓഫീസ് ആക്റ്റീവ് ആകുക. അപ്പോൾ ഓണാവധി കഴിഞ്ഞിട്ടാണ് ഇതിന്റെ റിസൾട്ട് ഇനി വരാൻ സാധ്യതയുള്ളത്. ഇനി വിദ്യാർത്ഥികൾ അങ്ങനെ നോക്കിയാൽ മതി. കാരണം ഇന്നു മുതൽ ഓണാവധിയിലേക്ക് പോവുകയാണ്. ഇന്നു മുതൽ യൂണിവേഴ്സിറ്റി ഓഫീസും പ്രവർത്തിക്കില്ല. ഇനി തിങ്കളാഴ്ച മുതൽ മാത്രമാണ് യൂണിവേഴ്സിറ്റി ഓഫീസ് പഴയപടി ആക്റ്റീവ് ആകുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓണാവധി കഴിഞ്ഞതിന് ശേഷം റീവാലുവേഷൻ റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതിയാകും. എന്താണെങ്കിലും ഈ സെപ്റ്റംബർ മാസം തന്നെ വരും. ഫോർത്ത് സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ട് ഈ സെപ്റ്റംബർ മാസം തന്നെ വരും എന്നുള്ളതിന് എന്തായാലും ഉറപ്പ് തന്നെയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, സെപ്റ്റംബർ മാസം തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതൊരു വീഡിയോ ചെയ്തത്. കാരണം വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഫോർത്ത് സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ടിൽ അത് ഫോർത്ത് സെമസ്റ്ററിൽ മാത്രമാണ് സപ്ലി ഉള്ളത്. ആ ഫോർത്ത് സെമസ്റ്റർ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുകയും ഫർദർ സ്റ്റഡീസ് ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കുമായിട്ട് പോവുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ അവരുടെ അവസ്ഥ കൊണ്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തത്. ഇന്നു മുതൽ ഓണാവധി ആയതുകൊണ്ട് തന്നെ ഇനി തിങ്കളാഴ്ച മുതൽ മാത്രമാണ് യൂണിവേഴ്സിറ്റി ഓഫീസ് പഴയപടി ആക്റ്റീവ് ആകുക. തീർച്ചയായും അതിന് ഈ മാസം തന്നെ എന്തായാലും ഈ മാസം തന്നെ ഇതിന്റെ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളത് വലിയ ഉറപ്പ് തന്നെയാണ്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ റിസൾട്ട് ഉൾപ്പെടെയുള്ളവ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Kritha, founder of Scaria 4tech. Thanks for watching. Bye.